നിങ്ങളുടെ തന്തയുടെ ചെലവിൽ പോലുമല്ല ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾ പണിയെടുത്ത് സ്വന്തം ചെലവിലാണ് ജീവിക്കുന്നത്. ചില ആളുകൾ പറഞ്ഞിരുന്നു ഇലക്ഷൻ റിസൾട്ട് കഴിയുമ്പോഴും നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവണമെന്ന്. ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്.
ഇവിടെ തന്നെയുണ്ട്, ഞങ്ങൾ എങ്ങോട്ടും പോയിട്ടില്ല.
കാരണം എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ഇപ്പോ കേരളത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലം വെച്ചിട്ട് ഞങ്ങളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കേരളത്തിൽ ഇത്ര സീറ്റ് ഇത്ര ആൾക്ക് കിട്ടും എന്ന് പറഞ്ഞുള്ള രീതിയിൽ ഞങ്ങളൊരു വീഡിയോ
അല്ല, നമ്മൾ പറഞ്ഞത് ഈ കോൺഗ്രസിനും 20 സീറ്റും കോൺഗ്രസിനായിരിക്കുമെന്നാണ് നമ്മൾ പറഞ്ഞത്.
നമ്മൾ പറഞ്ഞത്. കാരണം ഞങ്ങൾ നടത്തിയ വിലയിരുത്തൽ അനുസരിച്ചാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അഭിപ്രായം കിട്ടിയത്.
നിർഭാഗ്യവശാൽ 2 സീറ്റ് പോയി, അത്രേ ഉള്ളൂ.
20 സീറ്റിൽ 18 സീറ്റ് കോൺഗ്രസിനും രണ്ടേ രണ്ട് സീറ്റാണ്. അത് ആ 2 സീറ്റ് അട്ടിമറി സംഭവിച്ചത് കൊണ്ട് മാത്രം പോയതാണ്. കാരണം എക്സിറ്റ് പോൾ ഫലങ്ങൾ വരെയും പറഞ്ഞിരുന്നു 17 സീറ്റ് കോൺഗ്രസ്, 14 സീറ്റ് കോൺഗ്രസ്, അതേപോലെ കേന്ദ്രത്തില് BJP full seat, അതായത് 300-ന് മേളില് ഒറ്റകക്ഷി സീറ്റ് ടോട്ടൽ പറഞ്ഞ് 300-ന് മേളിൽ ഒറ്റകക്ഷി ഭരണം കിട്ടും എന്നുള്ള രീതി പറഞ്ഞിട്ട് ഒരു ഭൂരിപക്ഷം പോലും ഒരു പാർട്ടിക്ക് പോലും ഇത്തവണ കേന്ദ്രത്തിൽ കിട്ടിയിട്ടില്ല.
358 360 സീറ്റ് വരെ അതൊക്കെ മാറി മറിഞ്ഞില്ലേ? ഇല്ല,
അപ്പൊ അതുപോലെയാണ് എക്സിറ്റ് പോൾ പറയുമ്പോൾ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ ഏകദേശം ഒരു എന്താ പറയാ 18 സീറ്റ്, രണ്ടേ രണ്ട് സീറ്റിന്റെ കുറവുള്ളൂ.
സീറ്റ് മാത്രം
അത് ഒന്ന് BJPക്കും ഒന്ന് LDFിനുമാണ് പോയത്.
ഒന്ന് LDFിലും.
ഈ 2 സീറ്റും അവർക്ക് തന്നെ കിട്ടേണ്ടതാണ്. ഞങ്ങളൊരു പാർട്ടിയെ ബേസ് ചെയ്ത് മാത്രമല്ല അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.
ഞങ്ങളത് പൊതുവെ കംപ്ലീറ്റ് അന്വേഷിച്ച് കാര്യങ്ങൾ എല്ലാം അറിഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു ഡിസിഷനിൽ എത്തിയത്. ഞങ്ങൾ അതുകൊണ്ടാണ് ഞങ്ങൾ 20-ൽ 20 സീറ്റും കോൺഗ്രസിന് കിട്ടുമെന്ന് ഞങ്ങൾ പറഞ്ഞത്.
അതിൽ ചെറിയൊരു മാറ്റം സംഭവിച്ചതല്ലാണ്ട് വേറൊരു മാറ്റവും അതിൽ സംഭവിച്ചിട്ടില്ല. 18 സീറ്റും UDFിന് തന്നെ കിട്ടി. ഞങ്ങളുടെ ഈ വീഡിയോയിൽ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കണ്ടു. അതിൽ നല്ല കമന്റുകൾ ഉണ്ടായിരുന്നു, ചീത്ത കമന്റുകൾ ഉണ്ടായിരുന്നു.
ചീത്ത കമന്റാണ്
പക്ഷെ അതല്ലാണ്ട് അതിലും അപ്പുറമായിട്ടുള്ള കമന്റുകൾ ഉണ്ടായിരുന്നു. അതായത് വീട്ടിലിരിക്കുന്ന ആളുകളെ പോലും തെറി പറയണ രീതിയിലുള്ള ഒരുപാട് കമന്റുകൾ നമ്മൾ
പറയുന്ന രീതിയിലുള്ള കമന്റ്. എന്തിനാ അങ്ങനെയുള്ള കമന്റുകൾ ഇടുന്നത്? അങ്ങനെയുള്ള കമന്റ് ഇടേണ്ട ആവശ്യമില്ലല്ലോ.
അവർ
കാര്യം നമുക്ക് ഒരു തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ട്. നമ്മളൊരു കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ 20 സീറ്റും 20 സീറ്റും കോൺഗ്രസ് വരണമെന്ന് ഞങ്ങൾ ഞങ്ങളുടേതായ കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചാണ് ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞത്. അതിന് എല്ലാവരും അതിൽ കയറി കമന്റ്, നല്ല കമന്റ് ചെയ്യാം, അതിന് നമുക്ക് ഒരു എതിരുമില്ല. എന്തൊക്കെ ചീത്ത രീതിയിൽ അനാവശ്യ രീതിയിലുള്ള കമന്റുകളാണ് അതിൽ വന്നുകൊണ്ടിരുന്നത്.
അതും നെഗറ്റീവ് കമന്റുകൾ ഇടണമെന്ന് വിചാരിച്ച് നമുക്ക് പ്രശ്നമില്ല. കാരണം നെഗറ്റീവ് നമ്മൾ പറഞ്ഞാൽ നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. പക്ഷേ വീട്ടിലിരിക്കുന്ന ആളുകളെ പോലും തെറി പറയണുള്ള രീതിയിലുള്ള ആ തെറി അവരുടെ വീട്ടിലെ സംസ്കാരമാണ് അവർ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ പ്രയോഗിച്ചത്. നിങ്ങൾ ഒരു വ്യക്തി, നിങ്ങൾ ഞങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങളെ വിമർശിക്കാം. പക്ഷേ ഞങ്ങളെ വീട്ടിലിരിക്കണവരെ പോലെ പറയേണ്ട ഒരു കാര്യമുണ്ടായില്ല.
പറയേണ്ട ഒരു കാര്യമില്ല.
അവർക്ക് അതിന്റെ ഒരു ആവശ്യവുമില്ല. ഞങ്ങൾ നിന്നീ റോട്ടിൽ കൂടി പോണ സമയത്ത് നിന്റെ റോട്ടിൽ വന്ന് നിന്നെ ഞങ്ങൾ വെറുതെ ഒരു കാര്യവുമില്ലാതെ നിന്നെ തെറി വിളിച്ചാൽ നീ എന്ത് പറയും? അതുപോലെയാണ് നിനക്ക് എന്ത് തോന്നും അതുപോലെയാണ് നീ ചെയ്തത്. നിങ്ങൾ നല്ല നല്ല കമന്റ് ചെയ്തവരുണ്ട്, ഞങ്ങൾ വിമർശിച്ചവരുണ്ട്. അവർക്കെതിരെ ഒന്നുമല്ല ഇപ്പൊ ഞാൻ ചെയ്യുന്ന വീഡിയോ. അവർ നല്ല കാര്യമാണ് പറഞ്ഞത്. കാരണം വിമർശനങ്ങൾ ഉണ്ടായാലുള്ളൂ നമുക്ക് ഇനിയും ഒരു വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ.
ഞങ്ങൾക്ക് അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇതിൽ കമന്റ് ചെയ്യാൻ അറിയാൻ പാടില്ല എന്നുമല്ല. ഞങ്ങൾ കമന്റ് ചെയ്യാൻ ഞങ്ങളുടെ സംസ്കാരം അതിനെ അനുവദിക്കുന്നതല്ല.
കാരണം നിങ്ങളെ പോലുള്ള സംസ്കാരമല്ല നമ്മളുടേത്. കാരണം തെറി വിളിച്ചവർക്കെതിരെയാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളുടെ തന്തയുടെ ചെലവിൽ പോലുമല്ല ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾ പണിയെടുത്ത് സ്വന്തം ചെലവിലാണ് ജീവിക്കുന്നത്. ഇനി ഇതുപോലെ കമന്റുകളുമായിട്ട് നിങ്ങൾ ഒരാളുടെയും ഇൻബോക്സിൽ, അതായത് ഒരാളുടെ കമന്റ് ബോക്സിലും, ഒരു യൂട്യൂബർമാരുടെ കമന്റ് ബോക്സിൽ പോലും നിങ്ങൾ ഇതുപോലത്തെ തെറി ഇനി മേലാലിട്ട് പോകരുത്.
ഒരു യൂട്യൂബർമാരുടെയും കമന്റ് ബോക്സിൽ വന്നേക്കണ കമന്റിന് മറുപടി തിരിച്ച് ഞങ്ങൾക്ക് പറയാൻ അറിയാൻ പാടില്ല എൻ്റെ അതിനുള്ള അത് ആ രീതിയിലുള്ള സംസ്കാരം ഞങ്ങൾ പഠിച്ചിട്ടില്ല. ഞങ്ങൾക്ക് നല്ല രീതിയിൽ സംസാരിക്കാനാണ് അറിയുള്ളൂ. ഞങ്ങൾ അതുപോലെ അനാവശ്യ സംസാരങ്ങളോ സംസ്കാരമില്ലായ്മയോ ഞങ്ങൾ ഇതിൽ കാണിക്കുന്നില്ല. കാരണം നമുക്ക് അതിൻ്റെതായ ഒരു വിലയുണ്ട്. അല്ലാണ്ട് നീയൊക്കെ പറയുന്നത് പോലെ എല്ലാത്തിനും കയറി അങ്ങോട്ട് ചൊറിയേണ്ട കാര്യം ഞങ്ങൾക്കില്ല.
അപ്പൊ ഇനിയൊരു വീഡിയോ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.